കാസർഗോഡ് കൊളത്തൂരിൽ പുലി തുരങ്കത്തിൽ കുടുങ്ങി എന്ന വാർത്ത പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. ചാളക്കാട് ആ, മണന്തക്കോട് വി കൃഷ്ണന്റെ കവുങ്ങിൻ തോട്ടത്തിന് സമീപമുള്ള തുരങ്കത്തിലാണ് പുലിയെ കണ്ടെത്തിയിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അവിടേക്കെത്തി പുലിയെ കൂട്ടിലാക്കാനുള്ള ശ്രമം, മയക്കുവെടി വെക്കാനുള്ള നീക്കമൊക്കെ നടത്തുന്നുണ്ട്. എന്താണ് അതിന്റെ അപ്ഡേറ്റ് എന്നുള്ള വിവരം അറിയേണ്ടതുണ്ട്. സംഭവ സ്ഥലത്ത് നിന്ന് അരുൺ പാറയ്ക്കൽ ആ, വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ പാറയ്ക്കൽ, ആ, വനംവകുപ്പിന്റെ ഒടുവിലായുള്ള നീക്കം എങ്ങനെ? അരുൺ പാറയ്ക്കൽ.
റിജിത്തെ, കൊളത്തൂർ മടന്തക്കോടാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ദാ എനിക്ക് പുറകിൽ കാണുന്ന ഈ ഒരു പ്രദേശമാണ്, കവുങ്ങിൻ തോ തോട്ടമാണ്. ഈ പ്രദേശത്തെ ഏഹ്, താഴെയാണ്. അവിടേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ വടം കെട്ടി തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. ആളുകളെ അങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നില്ല. കാരണം പുലിയെ പുലിക്ക് അടുത്തേക്ക് എത്താൻ സ- ഏഹ്, ജനങ്ങളെ സ- ആ, സമ്മതിക്കുന്നില്ല. അതിന് കാരണമെന്ന് പറയുന്നത് പുലി അക്രമകാരിയാണ്. ഈ പുലിയെ പിടികൂടുന്നതിന് വേണ്ടി, മയക്കുവെടി വെക്കുന്നതിന് വേണ്ടി വെറ്റിനറി സർജന്മാർ ഉൾപ്പെടെ ഇവിടേക്ക് എത്തേണ്ടതുണ്ട്. വയ- വയനാട്ടിൽ നിന്നൊക്കെ എത്തണം. അത് കാലതാമസം വ- സമയം ഏഹ്, ഒരുപാട് എടുക്കും. വയനാട്ടിൽ നിന്ന് എത്തണം. നാളെ രാവിലെയാണ് ഈ പുലിയെ ഇവിടെ നിന്ന് മാറ്റാൻ സാധിക്കൂ എന്നാണ് ഇപ്പോൾ ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുലി ഈ പന്നിക്ക് കെണി വെച്ചിരുന്നു ആരോ, അങ്ങനെ പുലി അതിൽ അകപ്പെട്ടതാണ് എന്ന ഒരു സംശയമാണ്, ഒരു സൂചനയാണ് ഇപ്പോൾ നമുക്ക് നൽകാൻ സാധിക്കുന്നത്. പുലിയെ ആദ്യമായി കണ്ട ഏഹ്, ഒരു ചേച്ചി നമുക്കൊപ്പം ചേരുകയാണ്. ചേച്ചി, എപ്പോഴായിരുന്നു ഇത് കണ്ടത്?
ഒരു ആറരയ്ക്ക് ഞാൻ മോട്ടോർ ഓഫാക്കാൻ പോയതായിരുന്നു. അപ്പോൾ ഞാൻ അനക്കം കണ്ട് ശ്രദ്ധിച്ചു, അച്ഛനോട് വന്ന് പറഞ്ഞു.
ഇത് എന്താ കവുങ്ങും തോട്ടമാണോ അതോ കാടുണ്ടോ?
കവുങ്ങ് തോട്ടത്തിലേക്ക് പോകുന്നു. കവുങ്ങ് തോട്ടം ഇത് വന ജനവാസ മേഖലയാണ്. തോട്ടത്തിലേക്ക് വെള്ളമടിക്കാൻ മോട്ടോർ ഓഫാക്കാൻ വേണ്ടി പോയത്.
പുലിയെ നേരിട്ട് കണ്ടു?
ഒച്ച പിന്നെ അച്ഛനോട് വന്ന് പറഞ്ഞു. അനക്കം കണ്ടു, അച്ഛനോട് വന്ന് പറഞ്ഞു.
നിങ്ങൾ തന്നെ ഈ വനം വകുപ്പിനെയൊക്കെ അറിയിച്ചു അല്ലേ?
ഞങ്ങൾ വിളിച്ചു, ആൾക്കാരെ നാട്ടുകാരെ വിളിക്കുമ്പോൾ നാട്ടുകാരെ വിളിച്ചു.
അത് തന്നെയാണ് റീജിത്ത്, ആറരയോട് കൂടിയാണ് ഈ പുലിയെ കണ്ടതെന്ന് പറയുന്നുണ്ട്. ഈ പ്രദേശത്തൊക്കെ പുലിശല്യം ഓ, വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാസർഗോഡ് ജില്ലയുടെ പല ഭാഗങ്ങളിലും പുലി ഇങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങുന്നു, ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നു. ഈ വളർത്തു മൃഗങ്ങളെയൊക്കെ പുലി ആക്രമിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ഏഹ് ധാരാളം പ്രതിഷേധങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അവരുടെ കഴിവിൻ്റെ പരമാവധി ഈ പുലിയൊക്കെ കാട്ടിലേക്ക് തിരിച്ച് കയറ്റുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ ധാരാളം പുലികൾ ഈ പ്രദേശത്ത് ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ ബേഡടുക്ക പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് നമുക്കൊപ്പം ചേരുകയാണ്. ഈ ജനവാസ മേഖലയാണ്, ഈ പുലിശല്യം വർദ്ധിക്കുകയാണോ?
ജനവാസ മേഖലയാണ്. പുലിശല്യം രണ്ടാഴ്ചയായിട്ട് നമുക്ക് തുടർച്ചയായിട്ട് ഇവിടെ പുലിശല്യമുണ്ട്. വീടുകളുടെ അടക്കം പട്ടിയെ പിടിച്ചുകൊണ്ടുപോകുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫോറസ്റ്റുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവരിവിടെ ക്യാമ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സി സി ടി വി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ ഇന്ന് മോട്ടോർ ഓഫാക്കാൻ പോകുന്ന സമയത്ത് പാറമടയിലാണ് അത് ഒരു ചെറിയ വെള്ളമൊക്കെ വരുന്ന, മഴക്കാലത്ത് വെള്ളമൊക്കെ വരുന്ന ചെറിയൊരു പാറയുടെ ഒരു ഇതാണ്, അവിടെയാണ് അത് കയറി ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ സൗണ്ട് കേട്ടിട്ടാണ് ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇപ്പം എല്ലാവരും ഇവിടെ ഉണ്ട്. ഫോറസ്റ്റുകാരും ഡി എഫ് ഒയും ഒക്കെ എല്ലാവരും ഇവിടെ സജീവമായിട്ടുണ്ട്.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അവരുടെ ക- കഴിവിൻ്റെ പരമാവധി പുലിയെ തുരത്തുന്നതിന് വേണ്ടി നോക്കുന്നുണ്ട്. പുലികൾ ഒരുപാടുണ്ട് എന്നാണ് പറയുന്നത് ഈ ഏഹ്, മേഖലയിലൊക്കെ. അത് പുലി മാത്രമാണോ അതോ മറ്റു മൃഗങ്ങളുണ്ടോ?
ഇവിടെ തീർത്തും ജനവാസ മേഖലയാണ്, ഫോറസ്റ്റ് ഏരിയ അല്ല. നമ്മുടെ പഞ്ചായത്ത് തീർത്തും ജനവാസ മേഖല തന്നെയാണ്, ഫോറസ്റ്റ് ഏരിയ ഇല്ല. ഇതിന് തൊട്ടടുത്ത് ഫോറസ്റ്റ് ഏരിയ ഉണ്ട്, മുളിയാർ പഞ്ചായത്തിലെ ഫോറസ്റ്റ് ഏരിയ ആ ഭാഗം വരുന്നുണ്ട്. പക്ഷേ ഇവിടെ റബ്ബർ ടാപ്പിങ്ങിന് പോകുമ്പോഴൊക്കെ ചില ആളുകൾ ശ്രദ്ധയിൽപ്പെട്ടു. നിഗമനത്തിലെത്തിയത് ഒരു മൂന്ന് പുലി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. നാട്ടുകാർ കണ്ടിട്ടൊക്കെ മൂന്ന് പുലി ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ അതിൽ ഒരു പുലിയെ മാത്രമാണ് ഇന്നിപ്പം പിടികൂടാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം ആശങ്കയുണ്ട്, ജനങ്ങൾക്ക് നല്ല ആശങ്കയുണ്ട്. ഇതിൽ ഇടപെട്ടുകൊണ്ടുണ്ട് നമ്മുടെ ബഹുമാന്യനായ M L A, Uduma M L A advocate C H Kunhambu, ജില്ലാ കളക്ടർ ഉൾപ്പെടെ എല്ലാവരും ഇതിനുവേണ്ടി സഹായിക്കുന്നുണ്ട്. ഇപ്പം കണ്ണൂരിൽ നിന്നും വയനാട് നിന്നുമുള്ള മയക്കുവെടി വെക്കുന്നതിനുള്ള ടീം ഡോക്ടർമാർ ഇവിടെ എത്തുന്നുണ്ട്.
ശരി, കാസർഗോഡ് കൊളത്തൂരിലാണ് പുലി തുരങ്കത്തിൽ കുടുങ്ങിയിരിക്കുന്നത്.
അവരെത്തിക്കഴിഞ്ഞാൽ.
പുലിയെ ആ, കൂട്ടിലാക്കാനുള്ള ശ്രമം അവിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആ, ആ, നടത്തുകയാണ്. സംഭവ സ്ഥലത്തു നിന്നുള്ള വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു അരുൺ പാറയ്ക്കൽ.